ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഡയറ്റും ഹെൽത്തും കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലവും ഫാറ്റി ലിവറും ഒക്കെ ഉള്ളവർക്ക് മേടിച്ച് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്, ഡയറ്റ് ശ്രദ്ധിക്കുന്നവർക്ക് പ്രത്യേകിച്ച്. അപ്പം മിക്കവരുടെയും വീട്ടിൽ കാണുമായിരിക്കും. അഥവാ ഇനി മേടിക്കാതിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും മേടിക്കണം. വലിയ പ്രൈസൊന്നുമില്ല. ഞാനിപ്പം ഇത് മേടിച്ചിട്ട് ഏകദേശം 1 ഇയർ ആവുന്നു. ഇതാണ് നമ്മുടെ എയർ ഫ്രയറാണ് ആൾ. ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. കാരണം നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലും എന്ത് സാധനം ഉണ്ടാക്കിയാലും ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലും നമുക്ക് ഓയിലിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല. ഞാൻ ഇന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി ആ എയർ ഫ്രയറിനകത്ത്. അപ്പം നിങ്ങൾക്കറിയാം ഞാൻ എത്രമാത്രം ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല. കോൺഫ്ലവറും ഉപ്പും മസാലാസും എല്ലാവരും ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഞാനും ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം നല്ലതുപോലെ പുരട്ടി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങൾ വെച്ചുതരാം. അപ്പോൾ കുറച്ചുകൂടി ഉപ്പൊക്കെ പിടിച്ചിരിക്കുമല്ലോ. പിന്നെ ദാണ്ടെ അതിൻ്റെ സ്പേസ് നോക്കൂ, എത്ര സ്പേസ് വേണം നോക്കൂ. പിന്നെ വളരെ കുറച്ച് സ്പേസ് മതി. പിന്നെ ഇതുപോലൊരു പ്ലേറ്റാ അത് കിട്ടുവാണെങ്കിൽ അത് മേടിച്ചിട്ട് ഓൺലൈനിൽ കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അത് പേപ്പർ പോലത്തെ ഉണ്ട്. പേപ്പർ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് അങ്ങ് കളയുന്ന പേപ്പേഴ്സാണ്. അപ്പോൾ അത് ഈ ലേശം ഓയിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ കേട്ടോ. അത് ഞാൻ കുറച്ച് നേരം വെച്ചിരുന്നത് ഡ്രൈ ആയതുകൊണ്ടാണ് ഞാൻ ഓയിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ ഓൾറെഡി അതിനകത്ത് തന്നെ ഒരു ഈർപ്പം കൊണ്ട് അതങ്ങ് വേവും. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഒരുപാടുള്ളവരാണെങ്കിൽ ഒട്ടും ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനൊരു 180 ഒരു 20 മിനിറ്റ്സാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ 20 മിനിറ്റ്സ് കഴിഞ്ഞ് എടുത്തപ്പോഴത്തേക്ക് ഓൾറെഡി അത് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ അപ്പുറത്തെ ഭാഗം കൂടെ ഇട്ട് വേവിക്കും കേട്ടോ. കാരണം ഇത് പ്ലേറ്റിലായതുകൊണ്ടേ, അല്ലാതെ ഡയറക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഇതിനകത്തായതുകൊണ്ടാണ്. അപ്പോഴാണ് ഞാൻ കറിവേപ്പില ഇട്ടില്ല. പിന്നെ നമുക്ക് തുറന്ന് കറിവേപ്പിലയൊക്കെ ഇടാം, നമുക്ക് അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നോ വെന്തോന്ന് നോക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് എത്ര സ്പേസ് വേണം, എത്ര ഓയിൽ വേണം നോക്ക്. ചിക്കൻ ഫ്രൈഡ് റെഡിയായി. നല്ല നല്ല സോഫ്റ്റ് ചിക്കൻ ഫ്രൈ ആട്ടോ, വളരെ നല്ലതാണ്.
നിങ്ങളിനി അടുത്ത ഡൗട്ടായിരിക്കും കറണ്ട് ചാർജ് ഒരുപാട് വരും. കറണ്ട് ചാർജ് നമ്മൾ മിക്സിയൊക്കെ പോലെ തന്നെ അധികം കറണ്ട് ചാർജ് ഒന്നും വരത്തില്ല കേട്ടോ. വളരെ കുറച്ച് കറണ്ട് ചാർജ് ഒക്കെ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ ഓവൻ ചെയ്യുന്ന എല്ലാ ജോലികളും എയർ ഫ്രയർ ചെയ്യും. അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പപ്സൊക്കെ കൊണ്ടുവന്ന് ചൂടാക്കണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എയർ ഫ്രയർ ചെയ്യും. നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിച്ചോളൂ കേട്ടോ. കാരണം വെച്ചാൽ ഈ കൊളസ്ട്രോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഡയബറ്റീസും കൊളസ്ട്രോളും ഫാറ്റും ഒക്കെ കൂടുതലല്ലേ. നല്ല പ്രോഡക്റ്റ് കേട്ടോ. ഞാൻ സത്യമായിട്ട് ഞാൻ ഇതിൽ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. ധൈര്യമായിട്ട് നമുക്ക് ചിക്കൻ കഴിക്കുകയും ചെയ്യാം. കാരണം നമ്മൾ ചിക്കനിന് തന്നെ ഓൾറെഡി ഓയിലുണ്ടല്ലോ, അതിൽ കിടന്ന് തന്നെ അത് വെന്തോളും. നിങ്ങൾ വേണമെങ്കിൽ മാത്രം ഓയിൽ ചെയ്ത് തേച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഏത് തേക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോളൂ. ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മേടിച്ച് പൈസ കളയാതെ ഇതേ കണക്കത്തുള്ള ആവശ്യമുള്ള പ്രോഡക്റ്റ് മേടിക്കുക. Okay, bye, thank you so much.